അപ്പം അതാ നമുക്ക് ഒരു പിടുത്ത ചീര കിട്ടിയിട്ട് അത് പോയി അരിയ. ചേട്ടൻ രാവിലെ പത്രം വായനയിലാണ്. ഉണ്ടല്ലോ.
അറിയാം, എന്നെ കിട്ടൂലേ അതിന്.
Welcome to Bindu'Zz DreamZz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ രാവിലെ അടുക്കളയിൽ വന്നിട്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുകയാണ്. എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണ്ട എന്നുള്ള ചിന്തയിലൊക്കെ ഇങ്ങനെ ഇരിക്കുക. അപ്പം എനിക്ക് മടി പിടിച്ച് കൂട്ടായിട്ട് ദേ റാണിപ്പൂച്ചയും വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ വന്ന് കുറച്ച് മീനുണ്ടായിരുന്നു. കിളിമീനാണ് കേട്ടോ, കൊല്ലങ്കാരുടെ ചെങ്കലവ. അത് വറക്കാനായിട്ട് വെച്ചു. പിന്നെ ചായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്നലെ കിളിമീൻ കുറച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ കഴുകി വെച്ചേക്കുവാണ്. കിളിമീൻ ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ പാത്രം കഴുകാനായിട്ട് ഇപ്പം അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. വെള്ളം വീണു, നമുക്ക് മോട്ടർ നിർത്തണ്ടേ. ദാ പഴമൊക്കെ പഴുത്തിരിക്കുന്നുണ്ട്. മോട്ടർ നിർത്തി. അതിനകത്ത് ഫുഡ് വെച്ചിട്ടുണ്ട്, തിന്നാ തിന്നാ വാ തിന്നോ. അത് വേണ്ടേ? അത് വേണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ മടി പിടിച്ച് മടി പിടിച്ച് നിൽക്കുവാ, എനിക്കൊന്നും ചെയ്യാൻ വയ്യ. ബസ്, പ്രൈവറ്റ് ബസ്സൊന്നും ഇല്ല. ഇന്നൊരു സൂചനാ പണിമുടക്കാണ്. ആൻസോട്ടനെ കൊണ്ടുവിടണം, തിരിച്ചു കൊണ്ടുവരണം. ചേട്ടൻ്റെ ഡ്യൂട്ടിയാ. എനിക്ക് പിന്നെ കോളേജ് ബസ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം ഈ ചായയൊക്കെ ഒന്ന് എടുക്കട്ടെ. പാത്രങ്ങളെല്ലാം കഴുകി വെച്ചേക്കണോണ്ടേ ഒന്നും അങ്ങോട്ട് എടുക്കാൻ തോന്നൂല.
നേരമൊക്കെ വെളുത്തു. ഞാനൊരു കൂട്ടം കാര്യം കണ്ടിട്ടുണ്ട്. ചേട്ടൻ രാവിലെ പത്രം വായനയിലാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ പേരാണ് ചീര. ഞാനോർത്തു ഈ ചീര പറിക്കാറായി, ഇതിപ്പം നുള്ളിയില്ലെങ്കിലേ അത് പിന്നെ മൂത്തു പോവും. മൂത്തു പോയാൽ പിന്നെ കൊള്ളത്തില്ല. അപ്പം നമുക്കൊരു ചീരത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പം ഞാനിത് മൊത്തം പറിക്കട്ടെ. അപ്പം അതാ നമുക്ക് ഒരു പിടുത്ത ചീര കിട്ടിയിട്ട് അത് പോയി അരിയ. തേങ്ങ പിന്നെ ചിരണ്ടാൻ അവിടെയുണ്ട്. നമ്മുടെ മാക്കു ദേ കിടക്കണതാണ് കേട്ടോ. മാക്കു ഹായ്. ഒരു മൈൻഡും ഇല്ല. അപ്പം ചേട്ടനാണെങ്കിൽ കാണാറുണ്ട്. ജെൻഡർ ഐഡന്റിഫൈ ചെയ്യാത്തൊരു കുഞ്ഞിതാ അവിടെ ഉണ്ട് കേട്ടോ. അവൾ എഴുന്നേറ്റു, നല്ല ഉറക്കമായിരുന്നു. ഓ ഹായ്. ആ ഓ ആ നമ്മളെ കൂട്ടിയിടണ എന്നാന്നറിയാം, വേറെ പൂച്ച വന്ന് കടിക്കാതിരിക്കാനാണേ.
അറിയാം, എന്നെ കിട്ടൂലേ?
എന്നാലും അത് കിട്ടൂലെന്ന്.
നീ തന്നെ അനുസരിക്കണം തന്നെ. എന്നാ
അതില് നോക്കിയറിയില്ല അതിനകത്ത് ചേട്ടനുണ്ടോന്ന്.
കട കണ്ടിട്ടില്ല.
ആ ഇത്രോ മുഴുപ്പി ചേട്ടൻ നിന്നിട്ട് കണ്ണു കുടിക്കൂലേ?
ആ ആ ആ ആ ശരി.
ചേട്ടനൊരു സോഷ്യൽ മീഡിയ താരമാ.
ഉം.
ആ എത്ര പേരാ ചേട്ടനെ കാണുന്നേ.
ഉം. ഉം. വേണ്ടോ? മുന്തിരി ഉണക്കം ഉണക്കമുന്തിരി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണ് ഉണ ഇത് പുറത്ത് ടിന്നിലിട്ട് അടച്ചു വെക്കും.
ഉണക്കമുന്തിരി പറിക്കാം പറിക്കാം.
തണുത്തു പോകും. തണുപ്പ്.
ആ ഇന്നലെ അതിലെടുത്തതിലാണ് ആ പൂച്ചക്കുഞ്ഞിന് വെള്ളം കൊടുത്തത്. ആ പാത്രം എടുത്താ. അപ്പൊ പിന്നെ അത് അന്നേരം അങ്ങ് വെച്ചിട്ട് ഞാൻ വെള്ളം കൊണ്ട് വന്നാ. ചേട്ടാ അവിടെ നിക്കുവല്ലായിരുന്നു മുറ്റത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ചീരയില തോരനും ചീരയില തോരനും കിളിമീൻ വേവിച്ചതുമായിരുന്നു പണ്ട് എനിക്ക് കോളേജിൽ പഠിക്കുമ്പോൾ കറി. പിന്നെ ഒരു മുട്ട പൊരിച്ചത്. ഇപ്പൊ മുട്ട പൊരിക്കാൻ മുട്ട ഇല്ലല്ലോ. ഇനി എന്റെ മെമ്മറി കറിയുമായിട്ടാ പോകുന്നത്.
മീൻ മീൻ കഴിഞ്ഞാട്ടാ. ഞാനേ പട്ടിണി പട്ടിണി നിന്നോ.
ആ കോളേജ് മെമ്മറി കറി,
ഞാൻ കുഞ്ഞിനെ അയച്ചു കൊടുത്തു. അപ്പൊ അതും.
കോളേജ് മെമ്മറി കറി, മെമ്മറി കറി എന്ന് പറയും. മെമ്മറി കറിയുമായി വീണ്ടും കോളേജിലേക്ക്. നെക്സ്റ്റ് കിളിമീൻ വേവിച്ചതും ചീരത്തോരനും. അല്ല പിന്നെ സാമ്പാറൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. വഴുതനങ്ങ മെഴുക്കുപുരട്ടി സാമ്പാർ. ഈ സാധനം എന്തോരം ഉണ്ടെങ്കിലും വേവിച്ച് കഴിയുമ്പോൾ ഇച്ചിരി ഉണ്ടാവുള്ളൂന്നേ. ബ്രെഡൊക്കെ ഉണ്ടാവാൻ ധാരാളം. ഈ ഇല ശരിക്കും കഴിച്ചാൽ മതി, ബ്രെഡ് ഉണ്ടാവും. എനിക്ക് ബ്ലഡ് കുറവാണ്.
അന്ന് പഠിക്കാൻ പോയി, ഇന്ന് ജോലിക്ക് പോണു. ആ കറി ഉണ്ടല്ലേ. കിളിമീൻ വാങ്ങിയിട്ട് ഒത്തിരി നാളായിട്ടോ. എനിക്ക് തോന്നുന്നു ഒന്ന് ഒന്നൊന്നര കൊല്ലമെങ്കിലും ആയി കാണുമെന്ന്. ഞാൻ കിളിമീൻ വാങ്ങാറില്ല, ഒന്നര കൊല്ലമെങ്കിലും ആയി കാണും. അപ്പം നന്നാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്പോൾ വറക്കാൻ വേണ്ടി വാങ്ങിച്ചപ്പം നല്ല മുഴുത്ത കിളിമീനായതുകൊണ്ട് കുറച്ചെടുത്ത് കറി വെച്ചു. വറക്കാൻ വാങ്ങിയിട്ട് കുറച്ച് വറ നാലെണ്ണം നാലോ മൂന്നെണ്ണേ വറുത്തതുള്ളൂ. അതൊക്കെ നമ്മൾ കറിയാക്കി. കപ്പ പുഴുങ്ങി. അപ്പം കപ്പ പുഴുങ്ങിയപ്പോൾ അതിന് ചാറ് വേണ്ടേ, എന്നാൽ പിന്നെ ആ മീനെടുത്ത് അങ്ങോട്ട് കറിയാക്കാമെന്ന് വെച്ചു. നല്ല കക്കയിറച്ചി, കക്കത്തോരനാണ് ഉണ്ടാക്കിയത്, കക്ക ഫ്രൈ. അപ്പോൾ ഇന്ന് ഒരു കിലോ കക്കയിറച്ചി വാങ്ങിയതാ. ഇന്നപ്പോൾ അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്, അതിപ്പോൾ എടുക്കണില്ല, അതവിടെ ഇരിക്കട്ടെ. ഞാനൊരു കക്ക ഫാനാ, ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും ഇങ്ങനെ അരിയണ കാണുമ്പോൾ ഫിംഗർ ക്യാപ്പ് ഇടാൻ പറയുവേ. ഞാൻ ഫിംഗർ ക്യാപ്പ് ഇട്ടിട്ടുണ്ട്, കൈയുടെ വേറെ എവിടെയെങ്കിലും കൊണ്ട് ഞാൻ ചെത്തി മുറിക്കും, എനിക്കറിയത്തില്ല. എനിക്ക് ക്യാപ്പ് ഇടാതെ അരിയാനേ അറിയാവുള്ളേ. അപ്പം ഇവിടെ ഇത് സെറ്റായിട്ടുണ്ട്.
ആ ഒരു നേരെ രണ്ടുപേരെ ഭക്ഷണം വിളിച്ചു ചെന്നപ്പോഴോ ആള് പുലിയാ.
ആ
ആ വേണ്ട പുറം മാള് ഞങ്ങൾക്കിപ്പോ ഞാൻ പാത്രം കഴുകാൻ പോണു, അങ്ങോട്ട് ഓടി വരുന്നു.
ആ
ആ അയ്യോ.
അത് കാണുമല്ലേ, അത് കാണുമല്ലേ.
ഏ പിന്നെ എങ്ങനെയാ മീൻചാറ് വെച്ച കഞ്ഞിയുണ്ടല്ലോ, അതാ കുടിച്ചത്.
ആ ആണോ?
ആ ആദ്യമേ എരുവാന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചില്ലേ, ഇപ്പൊ നോക്കുമില്ല, ഇച്ചിരി ഉള്ളൂ.
ആ അത് കുടിച്ചു.
ആ മറ്റു തിന്നു കേട്ടോ. ആ വിശപ്പ് ഇത് ഈ വിശന്നൊക്കെ വന്നത് നമ്മൾ ഒറ്റയ്ക്ക് ഒത്തിരി ഇഷ്ടം കൊടുത്തത്.
ആ അതെ. പൂച്ചക്കുഞ്ഞിനെ നോക്കാൻ ചേട്ടന് ഭയങ്കര ഉത്സാഹമാണ്. ചേട്ടൻ നമ്മുടെ മാക്കൂനെ കൊണ്ട് പോയി നിൽക്കുന്നുണ്ട്. അവനെ അതിൽ നോക്കി നടക്കുക. അവിടെ ഉടക്കി വെച്ചേക്കുവാണോ? ഭയങ്കര ബുദ്ധിയാണ് കേട്ടാ, കയ്യിലൊന്നും പിടിക്കാതെ.
കുഞ്ഞുമാക്കു ചേട്ടൻ എന്ന് വെച്ചപ്പോൾ അവന് ജീവനാണേ. എന്നെക്കാൾ ഇഷ്ടപ്പം ചേട്ടനെയാണ്. ഞാൻ ഇപ്പം മിണ്ടിയാൽ മൈൻഡ് ചെയ്യാറില്ലേ, പക്ഷെ ചേട്ടൻ മിണ്ടിയില്ലെങ്കിൽ ഞാൻ കൊതുകുത്തി പിണങ്ങി കിടക്കും. ചേട്ടൻ പിടിച്ചാലൊന്നും ഇപ്പം അവൻ നിൽക്കത്തില്ല. ഞാൻ ഭയങ്കര ബലമായി തുടങ്ങി. ഞാനാണെങ്കിൽ ഇവിടെ കുക്കിങ്ങിൻ്റെ ബാക്കി ബാലപാഠങ്ങളിലേക്കൊക്കെ കടന്നു കേട്ടോ. ഇന്നലെ ജോലി ചെയ്യാൻ ഭയങ്കര ഉത്സാഹമായിരുന്നേ. രാവിലെ ചാടി എഴുന്നേറ്റെല്ലാം ഉണ്ടാക്കി പറക്കി വെച്ചിട്ട് പോകാൻ. ഇന്ന് രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയുവാ. എൻ്റെ ഒരു കാര്യം. അതിനകത്ത് കപ്പ ഇട്ട് ചൂടാക്കി എടുക്കണം. അത് തേങ്ങയൊക്കെ ചിരകി, തേങ്ങ, ഉള്ളി, പിന്നെ എന്തുവാ പച്ചമുളക് ഇത്രയും ചീരയിലൊക്കെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കടുക്, ഉണക്കമുളക് ഇട്ടു, ഉള്ളി മുളകും ഇട്ടു. ഇനി ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. ആക്കൂനെയും കൊണ്ട് പോയിട്ട് ദേ വന്ന് ചീര ഇട്ട് കൊടുക്കണം. വടിച്ചിടട്ടെ. ഇത് കോരി എടുക്കാനാണല്ലോ പാട്.
വാങ്ങാൻ. തിന്നോ തിന്നോടാ. ആ പിന്നെ
കപ്പ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണേ, ഡ്രൈ ആയിട്ടിരിക്കുന്നത്. നമ്മൾ കപ്പ വാങ്ങിട്ടാ. ചീരയാണെങ്കിൽ പരുവത്തിലിങ്ങനെ ഇരിക്കുകയാണ്. ഇല വെന്തിട്ടുണ്ട്, പക്ഷെ ആ അതിൻ്റെ തണ്ട് ചെറുതായിട്ട് അരിഞ്ഞതുണ്ടല്ലോ. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് വാടട്ടെ. ഞാൻ ഇച്ചിരി തേങ്ങ കൂട്ടിയിട്ടതാണ്. ചീര കുറവാണെങ്കിൽ തേങ്ങ കൂട്ടിയിടുന്ന ഒരു പതിവ് എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ വീട്ടിൽ കാണുന്നതാണ്. പിന്നെ കുറച്ച് പഴം പുഴുങ്ങാനായിട്ട് വെച്ചതാണ്. നമ്മുടെ മീൻ വറുത്തത്. ചോറ് വാർക്കാനുണ്ടെങ്കിൽ ചോറ് വറുക്കുന്നത് നല്ല രസമാട്ടോ, കാണിച്ചുതരാം.
കുടിക്കാനുള്ള കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് വരും കേട്ടോ. ഇനിയിപ്പോൾ കുടിക്കാനുള്ള കഞ്ഞിവെള്ളം മാറ്റുന്നു വേണ്ട. പഴയ പോലെ വലിയ കലത്തിലല്ലാത്തത് കൊണ്ട് നമുക്ക് ഒരുപാടൊന്നും വേണ്ട. ചോറ് ദാ ഇവിടെ നല്ല റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി, കുറച്ച് വെള്ളമേ ഉള്ളൂ. നല്ല ചൂടാ. ചോറ് വാർത്ത് ഏഴ് പത്തിൻ്റെ അലാറം അടിച്ചു. നമുക്കേ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് പാത്രങ്ങളെല്ലാം അങ്ങ് കഴുകി കഴുകി പോവാമെങ്കിൽ പിന്നെ വേറെ പാത്രങ്ങളൊന്നും കഴുകാനുണ്ടാവില്ലേ. സമാധാനത്തോടെ ഇരുന്ന് കഴിച്ചിട്ട് പോകണമെന്നുണ്ട്. നടക്കുമോന്നറിയില്ല. എനിക്ക് കൂട്ട് കൂടാനായിട്ട് ഒരാളിരിക്കുന്നുണ്ട്. കണ്ടാരെങ്കിലും? പ്രാണി, പ്രാണി മിണ്ടാട്ടെ. ആ ഞങ്ങൾ വിളിയൊക്കെ കേൾക്കും. ഞങ്ങൾ അത്ര ചള്ളു പിള്ളേരൊന്നും അല്ല. പ്രാണി ചുണ്ടരി. തേങ്ങയുടെ ഇത് ചീര കുറവും തേങ്ങ കൂടുതലും പോലെയൊക്കെ തോന്നും. പക്ഷെ ചീര നല്ല രീതിയിലുണ്ട് കേട്ടാ. പിന്നെ ഞാനൊരു ഇച്ചിരി കൂടുതൽ ഇട്ടു. ഇതിലേക്കൊരു മുട്ട കൂടി പൊട്ടിച്ചിട്ടാൽ നല്ലതാണ്. പക്ഷെ നമ്മുടെ മുട്ട ഇന്നലെ തീർന്നു പോയി. ഇതായിട്ടുണ്ട്. നമുക്ക് പോയിട്ടൊരു വാഴയില എടുക്കണം. ഒരാൾ നേരത്തെ കിടന്നുറങ്ങി. ഐസ്ക്രീം എടുത്തേടാ, നോക്കട്ടെ എന്തോരം ഉണ്ടെന്ന്. സമയം പോയി. എനിക്ക് വേഗം തന്നെ ഡ്രസ്സ് മാറി റെഡി ആയിട്ടെല്ലാം തിന്നിട്ട് പോകണം.
നോക്കിക്കേ.
കാണിച്ചേ. ഓ, നീ അത്ര എടുത്തോടാ?
ഇത്ര ഉണ്ടല്ലോ, ഇത്ര ഉള്ളായിരുന്നു.
അപ്പൊ ഇപ്പൊ ഇന്ന് ഞാൻ വരുമ്പോഴത്തേക്കാ തീർക്കൂലേ?
ഇന്ന് എടുക്കില്ലല്ലോ.
ആ, എനിക്ക് ആരും ഒന്നും ഇവിടെ തരാറില്ല കേട്ടോ. ഇവനാ എനിക്ക് തരാനുള്ളൂ.
പിന്നല്ലേ
പക്ഷെ ഇവൻ തന്നെ തിന്നുന്ന ടീമാ.
തിന്നിട്ട് പോയാലും എന്നാ ഐസ്ക്രീം തിന്നാം.
അങ്ങനെ രാവിലെ തിന്നിട്ട് പോകണം. എങ്ങനെയാ? ബാ വാ, ഒരു വാഴയില വെട്ടണം.
ഇന്ന്.
ബാ പോരെ. എന്നാ വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. പിന്നെ നട്ടുച്ചക്ക തണുപ്പ്. Hello, how do you do you do you do you. ഇന്നലെ ചോറുണ്ടില്ല. മാറു do you. Hello, ഒന്ന് മാറാവോ ചേട്ടായിയേ? ഞാനിന്ന് പോയിട്ടേ ഒരു വാഴയില വെട്ടട്ടെ. മാക്കുത്തിട്ടയ്യേ ബാ.
വാഴയില ചോറ് പൊതിയാനല്ല, പുട്ട് ആവി കയറ്റിയെടുക്കാനാണേ. കാക്കകളൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊരു ഇച്ചിരിയേ മതി. ഇതാണ് നമ്മൾ നട്ട വഴുതനങ്ങ. എടുക്കട്ടെ, ഇത് മതി വാഴയില. അതുങ്ങളെ ആവി കയറ്റിയാൽ എൻ്റെ ഇന്നത്തെ ജോലി തീർന്നു.
ഏ?
ഇതാണോ സുന്ദരന്മാരെന്ന് പറഞ്ഞവരെ? ഇരിക്കണുണ്ടല്ലോ.
ഉം.
ചേട്ടൻ ഇവനിപ്പോ ഫുഡ് കൊടുത്തില്ലെങ്കിലില്ലേ ഇവനൊന്നും തിന്നൂല, പട്ടിണി നോക്കി നിൽക്കത്തേ ഉള്ളൂ.
ഉം. അത്ര സ്നേഹമാണോ?
അത് അവനോട് ചോദിക്കാ.
സ്നേഹമാ അല്ല, സ്നേഹമാണോ? ആയിക്കോട്ടെ, അത് നോക്കണ്ട, അവിടെ ആയിക്കോട്ടെ. അത് നമ്മുടെ ആൾക്കാരല്ലേ, ഇതിലെ തന്നെ.
ആയിരം കാക്കയാ
എന്താ വെച്ചാൽ കിട്ടും.
മാക്കോ? മാക്കോനെ പിടിച്ചാ നിക്കൂല അല്ലേ ചേട്ടാ, ഭയങ്കര പാടല്ലേ.
ഭയങ്കര ഇതാ. ഞാൻ ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. ആദ്യം ഞാൻ ഇവിടെ കൊണ്ടുവന്ന ഇടയ്ക്ക് ഇന്നാളെ കൊണ്ടുവന്നു സംഗതി.
ആ
ഇപ്പം സംഗതി എന്നാ നാളെ കുളിപ്പിക്കണം, കുളിപ്പിക്കട്ടെ.
സുന്ദരനായിട്ടാ, സുന്ദരനായിന്ന്.
ഏ ഞാൻ നോക്കിയതുകൊണ്ടാ. ഇനി കോഴിക്കാലം കൂടെ ഇട്ട് കോഴിക്കാലം കൂടെ കൊടുത്തെങ്കിലുണ്ടോ?
ഉം മാക്കു കയറി പോരും. മാക്കോ ആദ്യമാദ്യമൊക്കെ ചേട്ടനെ കാണുമ്പോ ഭയങ്കര കൊരയല്ലായിരുന്നോ?
ഇപ്പൊ കുറയ്ക്ക, ഇപ്പൊ സ്നേഹിക്കുക,
ആ
ഇപ്പൊ കുറയില്ല. കൊച്ചുകുട്ടി ഞാൻ പോലെ പുറകെ ഇങ്ങനെ പോലെ ശ്വാസക്കെട്ട് കയറി അതിൻ്റെ അപ്പുറം വന്നിട്ട് കരയാ. കരഞ്ഞ് കഴിഞ്ഞിട്ട് എന്നെ കാണില്ലല്ലോ. അവിടെ തന്നെ അവിടെ തന്നെ വന്ന നടവാസിക്ക് വന്ന് കിടന്നിട്ട് നോക്കുക ഞാൻ അവിടെ ഉണ്ടോന്ന്.
എടുക്കാൻ അയ്യോടാ,
എന്നാ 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 പറ്റിയേ? ആ എന്നാ എന്നാ
പൂച്ചയുടെ കാര്യം പറഞ്ഞ കൊതുകുത്തി. അയ്യോ അവന് ഭയങ്കര ബുദ്ധിബോധ, പറഞ്ഞൊക്കെ അവനറിയാം. അയ്യോടാ മുഖത്ത് നോക്കിയത് തിന്നണം.
ചേട്ടാ ഇവിടെ കിടന്നോ. മാറ. ഇന്നലെ ചോറ് എപ്പടി തിന്നില്ല കേട്ടോ. പാവം. ഇത് ഒത്തിരി കൊടുക്കുമ്പോൾ ഒത്തിരി വിശപ്പില്ലെന്ന് ഇതിനെ ഞാൻ ഈ സാധനത്തിനെ അതാ കൊടുക്കുമ്പോൾ ഇച്ചിരി കൊടുക്കാവുള്ളൂ.
ഉം.
ഞാൻ ഞാൻ
ഈ വാവ്, ഓ ചുവന്നിരിക്കുന്നു. ഇതാര് സായിപ്പോ. ചേട്ടനെ മിക്കവാറും ഞാൻ ട്രോള് വാങ്ങി ട്രോള് വാങ്ങി തരുന്നു. ഇതേ that is പഴം. എന്റെ കൈക്കകത്തേക്ക് വാരിക്കൊണ്ട് പോകും. ഓ അതിൽ വെള്ളം ഉണ്ടോ നോക്കാവോ? ഏയ് കൈ കൊള്ളും.
കഴിയതാണോ?
അല്ല അല്ല അല്ല, മലയാളം ചാടിയതാ.
ഏ അപ്പൊ പിന്നെ കുഴപ്പമില്ല, അഴുക്കില്ല. എന്താ ഇത്ര വിഷമിച്ച് ഇത്ര എല്ലാം പറ്റി പോന്നു?
അത് മതി എനിക്ക്. പിന്നെ അതിനകത്തുള്ള ഇല പോരെ.
ശരി,
സെന്ററിൽ സെന്ററിൽ അതിട്ടാ എൻ്റെ കൈ കൊടുക്കാം. ഒന്ന് സെന്ററിൽ കിട്ടും, സൈഡിൽ ഇടാതെ. തീ കൊടുത്തേ. ആ
ചീരയൊക്കെ ആയി. ഫോൺ തട്ടി മറിക്കല്ലേ. ഇതെന്തോ ആൾക്കാർ ഓർക്കുള്ളൂ ഇത് എന്തുവാന്ന്.
ഇപ്പൊ വീഡിയോ ആണോ?
ആ
ഓ, എന്നെ എൻ്റെ മസൽ നോക്കട്ടെ.
ഓ മസിൽ കാരണം നടക്കാൻ മേല ചേട്ടന്. ചേട്ടന്റെ മസിൽ മസിൽസ്.
ഓ, മുതലാളി മുതലാളി കയറി.
ഏത്തപ്പഴം പുഴുങ്ങിയത്, പുട്ട്, പാത്രങ്ങളൊക്കെ കഴുകി വെക്കട്ടെ. ഇവിടെ നിന്ന് കഴുകാൻ മേത്തേക്ക് വെള്ളം കയറാതിരിക്കും. മൂടി വെച്ച പാത്രം. മനസ്സ് കെട്ട് പുട്ടാമാ ഉന്നെ പോലെ ആരുമില്ലേ മാമാ തഞ്ചാവൂരും. അപ്പൊ ഇനിയിപ്പൊ ഞാൻ അത് പുട്ട് വേവണ നേരം കൊണ്ട് നമ്മൾ എല്ലാം റെഡി ആയിട്ട് വരാം. നല്ല ആൻസൂട്ടൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചോറൊക്കെ എടുത്ത് മീനൊക്കെ എടുത്ത്. ഏ ചീര എടുത്തില്ലടാ. മീൻ കറി കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടൻ ചോറ് കൊണ്ടോളേ.
ഇല്ല ഇല്ല,
അതിനാ
എനിക്ക് ഇത് കൊണ്ടേ സമയമാണ്.
എന്നതാ
പഴമൊക്കെ വെച്ചോ, എനിക്ക് മുട്ട വേണ്ട. അല്ല, ഇത് വേണ്ട.
വീഡിയോയിൽ വന്നിരിക്കണ മുണ്ട കൊടുത്ത ബസ്സിൽ ചേട്ടൻ്റെ മീൻ അവൻ കൊണ്ടെടുത്തു.
ഉം, നീ എടുത്തോ.
ആ അതന്നാ അത് പറഞ്ഞ പറ്റൂല.
ഈ വലിയ പൂച്ച,
ലിപ്സ്റ്റിക് ഇട്ട് വെച്ചതാണ് കൊണ്ട് പണം കുതിക്കണ്ടേ.
ഈ വലിയ പൂച്ച.
വേണ്ട, മുഖത്ത് വേറെ ഒന്നും തേക്കാത്തോണ്ട് പിന്നെ കഴിക്കാനും കുഴപ്പമില്ല.
എങ്ങനെ?
മുഖത്ത് ക്രീമൊന്നും ഇടാത്തോണ്ടേ കഴുകാനും കുഴപ്പം.
ആ പൂച്ചേ, ആ ഇതെടുത്ത് ഒരു ഇന്നത്തെ പാത്രം കഴുകിയിട്ടുണ്ട്. ആ ഇവിടെ.
അയ്യോ, തിന്ന തിന്നാൻ സമയമില്ല,
എന്നാ സമയല്ലേ?
കഴിച്ചിട്ട് പോവാനാ.
കപ്പ ഉണ്ടല്ലോ. എന്നാ, പറ, ഞാൻ തരാം. പറ,
ആ ലൈറ്റ് അരിഞ്ഞൊക്കെ മേടിട്ട്
എനിക്ക് വേണ്ട, ഞാൻ തരാം.
ഞാൻ.
ഓ, ആ ഇല പൊട്ടിപ്പോയി.
അയ്യോ, എന്തുവാ? ആ ഇല പൊട്ടുമെന്ന് അറിയില്ലേ? പക്ഷെ മാറി നിൽക്കാൻ കൂടാ,
ചാടി പഠിച്ചില്ല ചാടി.
മാറ. ആ ഇല പൊട്ടുമെന്ന് അറിയില്ലേ?
വാടിയല വാടിയല പൊട്ടണ എങ്ങനെ?
എല്ലാ ഇലയും പൊട്ടും. അവിടെ ചാടിച്ച് വൃത്തിയാക്കി തേച്ച് കഴുകി വെച്ചത്.
ഓ, ഞാൻ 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 കഴിച്ചോളാം. ഓ,
ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് എടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. മനസ്സിലായോ?
പറ, ഇതോടിട്ടോ. ഓ,
ഞാനെല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചതാ. മാറി, സമയം പോയി.
ഇതാ ഈ പടം നീ വെച്ചോ. ആ പടം നീ വെച്ചോ.
എന്തോ എന്നാ
ഞാൻ ഞാൻ തോത്ത വെച്ചോ.
ഒരു ഡ്രസ്സ് മാറിയിട്ട് വന്നേ.
എന്റെ ഡ്രസ്സ് പറയാൻ ഒരു ഷർട്ട് കൊണ്ട് എടുത്ത് കൊടുക്കണം. എന്നിട്ടേ ഉള്ളൂ. നിങ്ങൾക്കല്ലേ മേക്കപ്പ് കൂടുതലുള്ളൂ.
അതൊക്കെ കഴിഞ്ഞതാ.
അല്ല, കഴിഞ്ഞോ? ഓ, ചരിത്രമായിട്ട് സംഭവിക്കുന്നത്.
അതിലല്ലേ കൊണ്ട് പഴം കുത്തിയേ.
പട്ടിക്ക് തീറ്റ കൊടുത്തു, പൂച്ചക്ക് കൊടുത്തു, പൂച്ചക്ക് കൊടുത്തു.
അമ്മ നിർത്തം കൂടെ അതിന്റെ അടിയിലേക്ക് വെച്ച്. എടാ, നീ വല്ലതും കഴിച്ചാടാ?
ഇല്ല.
എന്നാ കഴിച്ചാ? നീ എന്താ മീൻ വറുത്തത് തിന്നില്ലേ? അതെന്നാ വാ
അങ്ങനെ ചെയ്യാം. അല്ല.
ഇപ്പഴാ എട്ട് പതിനഞ്ച്.
മരുന്ന് നോക്കും.
നിമിയാണോ? മുള്ളുണ്ടേ, കടിച്ച് കടിച്ച് തിന്നണ്ടാ.
ഓ, ഇത് വൈകുന്നേരത്തേക്കില്ല. ആ, ആയി, ഇതൊക്കെ നിർത്തി.
അപ്പം നമ്മൾ ഇറങ്ങുവാണ് കേട്ടോ. ഡാൻസ് കൂട്ടിനും ഉണ്ട്. ഇന്ന് ബസ് സമരമായതുകൊണ്ട് ഡാൻസ് കൂട്ടിന് വണ്ടിയില്ല പോകാൻ. അപ്പൊ വൈകുന്നേരം ഏതെങ്കിലും ഒരു പ്ലേസ് കാണിച്ചു തരാം, അവിടെ നിന്നോളണം കേട്ടോ. വണ്ടിയായിട്ട് വരൂ കേട്ടോ. ചേട്ടൻ വണ്ടി എടുക്കുകയാണ് സുഹൃത്തുക്കളെ. കയറിക്കോ. അപ്പൊ ദേ നമ്മള് കടയിലേക്കും ജോലിക്കും സ്കൂളിലേക്കും ഒക്കെ ആയിട്ട് പോവുകയാണ്.
കപ്പ.
അപ്പൊ നമ്മള് വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇങ്ങോട്ട് വാടാ.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും. Signing off Bindu'Zz Dreamzz.
Bye.
Bye. വേറെ അല്ലേ പറയാനുണ്ടടാ നിനക്ക്? എന്തൊക്കെയാ നിനക്ക് പറയാനുണ്ടല്ലോടാ? എന്താ പറയാനില്ലടാ നിനക്ക്?
ഒന്നുമില്ല,
എന്തോ പറയാനുണ്ടല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല,
ഏ എന്തോ ഉണ്ടല്ലോ.
ഇല്ല, ഇല്ല.
ഏ എന്നാ ടാറ്റ കൊടുത്തരാം. ഓക്കെ.